Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്നെത്തിയിട്ടുള്ളത് ഒരു unnakkaya pola recipe ആയിട്ടാണ്. unnakkaya ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു malabar snack. പക്ഷേങ്കിൽ അത് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ അത് ഉണ്ടാക്കാതെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ ഈസി ആയിട്ട് അതേ ഉന്നക്കായനെ തന്നെ ഒരു പോള രൂപത്തിൽ മിക്സിയിലടിച്ചിട്ട് വളരെ ഈസി ആക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ഇതിനായിട്ട് ഞാൻ വലിയൊരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലെ ഏത്തപ്പഴമാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുക്കാം. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഇത്. തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഈ ഒരു ഏത്തപ്പഴം തന്നെ ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴമാണ് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യം. അപ്പോൾ തൊലിയൊക്കെ കുറച്ചൊന്ന് കറുത്ത് വന്ന പഴമൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതുകൊണ്ട് ഈ ഒരു unnakkaya pola റെഡിയാക്കാൻ പറ്റും. ഞാനിപ്പോൾ ദാ ഇതിൻ്റെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കോഴിമുട്ടയാണ്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മീഡിയം വലുപ്പത്തിലുള്ള 3 കോഴിമുട്ടയാണ്. ആ 3 കോഴിമുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ടെടുക്കണം. ഇത് അടിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് മിക്സിയിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ പോള നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പാല് ചേർക്കുന്നുണ്ട്. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1/4 കപ്പിൻ്റെ അടുത്തായിട്ട് പാല് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇത് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മേലെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഒരു കപ്പ് അളവിൽ ചേർക്കാം. ഇനി അതെല്ലാം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അളവ് കുറച്ചിട്ട് ചേർത്താൽ മതി. ഇതൊന്നായിട്ട് ഒന്ന് ഈ ലൈറ്റ് ബ്രൗൺ കളർ ആകുന്ന വരെ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ വീണ്ടും ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവട് കട്ടിയുള്ള പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു കൂട്ടിൻ്റെ പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ കുക്ക് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ കൂട്ടില്ലേ, ആ കൂട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടില്ലേ, പഴത്തിൻ്റെയും മുട്ടയുടെയൊക്കെ കൂട്ട്, ആ കൂട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോള 2 ലെയറായിട്ടിരിക്കും. അതിൻ്റെ നടുവിലായിട്ട് ഈ ഒരു തേങ്ങയുടെ ഫില്ലിങ്ങും ഉണ്ടാവും. നമ്മൾ ഉന്നക്കായൻ്റെ അകത്തല്ലേ ഫില്ലിംഗ് ഉണ്ടാവുക, ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ മേലെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അല്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വളരെ ചെറിയ ഫ്ലെയിമിൽ 20 മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം. അത് ഓരോരുത്തരും എടുക്കുന്ന പാത്രത്തിൻ്റെ വട്ടത്തിൻ്റെ അനുസരിച്ചിട്ട്, വലിപ്പത്തിനനുസരിച്ചിട്ട്, അതുപോലെ ഫ്ലെയിമിൻ്റെ ചൂടിനനുസരിച്ചിട്ടൊക്കെ ഈ ഒരു സമയം ചേഞ്ചസ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി വരുന്ന സമയത്ത് നിങ്ങൾ അടുപ്പത്തു നിന്ന് വാങ്ങി വയ്ക്കുക. ഡ്രൈ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് സോഫ്റ്റ് അല്ലാതെ കുറച്ചൊരു ഹാർഡായിട്ട് നന്നായിട്ട് കുക്കായ രീതിയിലായി കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങി വയ്ക്കുക. ഇപ്പോൾ അതാ നമ്മുടെ unnakkaya pola ready ആയിട്ടുണ്ട്. ഇത് വൈകിട്ടത്തെ ചായൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. ഇനി നിങ്ങളെ വീട്ടിലെ ഗസ്റ്റ് വരുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.